സിപിഐഎം നേതാവ് പി.കെ. ശ്രീമതിക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയതിൽ മാപ്പ് പറഞ്ഞ് ബിജെപി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. ഹൈക്കോടതിയിൽ ഹാജരായ ശേഷമാണ് ബി ഗോപാലകൃഷ്ണൻ പരസ്യമായി മാപ്പ് പറഞ്ഞത്. വിവരങ്ങളുമായി സാനു ചേരുന്നുണ്ട്. സാനു, വിവരങ്ങൾ.
കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത് 2018 ജനുവരിയിലാണ്. അതായത് ഒരു ചാനൽ ചർച്ചയിലാണ് അന്നത്തെ ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ബി ഗോപാലകൃഷ്ണൻ ആരോഗ്യമന്ത്രി കൂടിയായിരുന്ന പി.കെ. ശ്രീമതിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. അതായത് പി.കെ. ശ്രീമതിയുടെ മകനും അതേപോലെ CPI Kodiyeri Balakrishnan, CPI നേതാവായിരുന്ന കൊടിയേരി ബാലകൃഷ്ണന്റെ മകനും കൂടെ നടത്തുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്ക് വേണ്ടി വഴിവിട്ട ഇടപാടുകൾ ആരോഗ്യമന്ത്രിയായിരുന്ന പി.കെ. ശ്രീമതി നടത്തിയെന്നായിരുന്നു ആരോപണം. ഇതിനെ തുടർന്ന് ഇവർ കേസ് കൊടുക്കുകയായിരുന്നു, മാനനഷ്ട കേസ് കൊടുക്കുകയായിരുന്നു. ആ കേസിലാണ് ഇന്ന് ഹൈക്കോടതിയിൽ എത്തിയപ്പോഴാണ് ഇതുപോണക്ക് മാപ്പ് പറഞ്ഞ് ഈ കേസിൽ നിന്നും ബി ഗോപാലകൃഷ്ണൻ തടി ഊരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 5 വർഷമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ പോരാട്ടങ്ങൾ നടന്നു വരികയായിരുന്നു. ആതിര.
ശരി സാനു.